Come on, let us start.
Okay, അപ്പൊ ഫാമിലിയെ നോക്കുന്ന ഒരാളാണോ AJP?
ആ, അമ്മയും അമ്മയൊക്കെ നോക്കുന്നുണ്ട്.
എങ്ങനെ?
മറ്റേ ഇപ്പൊ പ്രോഗ്രാമുകൾ കൊണ്ട് എല്ലാ ദിവസം പോകുന്നില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം പോകുന്നുണ്ട്.
എനിക്കറിയാവുന്നിടത്തോളം ഗ്രാമത്തിന്റെ മുഴുവൻ ഭാരവും ഇദ്ദേഹത്തിന്റെ ഈ ചുമലിലാണ്.
വീട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ വീട്ടിലെ ചെലവൊക്കെ നോക്കുന്നുണ്ട്?
ആ, നോക്കുന്നുണ്ട് ഏകദേശം.
അത് ശരി. അല്ലറ ചില്ലറ കള്ളങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ പ്രവർത്തിക്കാനും തുടങ്ങിയല്ലേ?
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാസ്ക് തരട്ടെ?
ഉം.
അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏ?
അമ്മയെ വിളിക്കാൻ പറ്റുമോ ടാസ്ക്?
ഹലോ.
അമ്മേ.
ആ, ഇന്റർവ്യൂലാ പറയും. ഇന്റർവ്യൂവിൻ്റെ അകത്താ, ഷൂട്ടില്ല ഞാൻ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാൻ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഹലോ. ആ, ചിലവിനൊക്കെ ഞാൻ പൈസ തരാറില്ലേ, അത് ചോദിക്കാൻ വേണ്ടി വിളിച്ച.
മേലെ എമ്മാതിരി കോൾ കേട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്ലേ പറഞ്ഞു.
ആ.
തിരിച്ചറിവുണ്ടാവുന്നൊക്കെ നല്ല എന്ന് കരുതി പാതിരാത്രി വീട്ടിലേക്ക് വിളിച്ച് ഉണ്ടാക്കരുത്.